ശത്രുവായവൻ നിങ്ങളെ നാണം കെടുത്തുവാൻ പദ്ധതിയിടുമ്പോൾ ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നെങ്കിൽ ലജ്ജിച്ചു പോകുവാൻ ഒരിക്കലും ഇടയാകുകയില്ല. ശത്രുവിന്റെ വലുപ്പം കണ്ട് നിങ്ങൾ ഭാരപ്പെടുന്നെങ്കിൽ, പ്രിയ ദൈവത്തിലെ, ഇന്ന് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്, ശത്രുവിന്റെ ശക്തി എത്ര വലുതാണെങ്കിലും അതിനേക്കാൾ വലിയവനായ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാൻ അവൻ മതിയായവനാ. സാഹചര്യങ്ങളെ കണ്ട്, പ്രതിസന്ധികളെ കണ്ട് ഭാരപ്പെട്ട് നിൽക്കുന്ന പ്രിയ ദൈവത്തിലെ, ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, യേശുവിനോട് നിങ്ങൾ ചേർന്ന് നിൽക്കുന്നിടത്തോളം കാലം ഒരു ശത്രുവിനും നിങ്ങളെ തകർക്കുവാൻ കഴിയുകയില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായം നാലാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്: ഭയപ്പെടേണ്ട, നീ ലജ്ജിച്ചു പോകയില്ല. ഭ്രമിക്കേണ്ട, നീ നാണിച്ചു പോകയില്ല. നിന്റെ യൗവനത്തിലെ ലജ്ജ നീ മറക്കും, നിന്റെ വൈധവ്യത്തിലെ നിന്ദ ഇനി ഓർക്കയുമില്ല. പ്രിയ ദൈവത്തിലെ, ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ നീ ലജ്ജിച്ചു പോകുമെന്ന് ശത്രു വിചാരിക്കുമ്പോ ദൈവത്തിന്റെ ആത്മാവിൽ ആലോചന അറിയിക്കാനുള്ളത്, ഇല്ല, നീ ലജ്ജിക്കുകയല്ല, ദൈവത്തിന്റെ പ്രവൃത്തി നീ കാണുക തന്നെ ചെയ്യും. സങ്കീർത്തനങ്ങൾ ഇരുപത്തിയഞ്ചിന്റെ മൂന്നാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകയില്ല, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ച് പോകും. പ്രിയദൈവത്തിലെ, നിങ്ങൾ ദൈവത്തെ കാത്തിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ ലജ്ജിച്ചു പോകുവാൻ അവൻ ഇടയാക്കുകയില്ല. ദൈവിക മാന്യത നിങ്ങളുടെ ജീവിത മേഖലകളിൽ വെളിപ്പെടുന്നത് ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. നിരാശപ്പെടരുത്. ദൈവത്തിന്റെ പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ കാണുവാൻ പോകുകയാണ്. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴിന്റെ പത്തൊൻപതിൽ പറയുന്നത് പോലെ, ദുഷ്കാലത്ത് അവർ ലജ്ജിച്ചു പോകയില്ല, ക്ഷാമകാലത്ത് അവർ തൃപ്തരായിരിക്കും. അതെ, ദൈവത്തോട് ചേർന്നിരിക്കുന്ന, യേശുവിനോട് പറ്റിയിരിക്കുന്ന, ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ തയ്യാറാകുന്ന പ്രിയ ദൈവപൈതലേ, നിങ്ങളുടെ തല ലജ്ജിച്ച് താഴ്ത്തുവാൻ അവൻ അനുവദിക്കുകയില്ല. ശത്രുവായവൻ ഭയപ്പെടുത്തുവാൻ പല തന്ത്രങ്ങളും ഒരുക്കിയിരിക്കാം. അത് കണ്ട് ഭയപ്പെടരുത്. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. നാം ഏൽക്കേണ്ട നിന്ദയും പരിഹാസവും യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ഏറ്റെങ്കിൽ സഹായിപ്പാൻ ആരുമില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. സഹായിപ്പാൻ കഴിവുള്ള ഒരു ദൈവമുണ്ട്. ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും നാം നമ്മുടെ ജീവിത മേഖലകളിൽ ദൈവശബ്ദം കേൾക്കുവാൻ സമയമില്ലാതെ ജീവിതയാത്രയിൽ എങ്ങോട്ടെന്നറിയാതെ ഓടുകയാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ എത്ര ബിസി ഷെഡ്യൂൾ ആണെങ്കിലും ഈ ദൈവശബ്ദത്തിനു വേണ്ടി കാതോർക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ ദൈവത്തിന്റെ പദ്ധതി വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും ഈ ദൈവിക സംരക്ഷണം പ്രിയ ദൈവത്തിലെ നിങ്ങൾ അനുഭവിച്ച് അറിയും. പഴയ നിയമത്തിലെ ദൈവത്തിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകയില്ല എന്ന ഉദ്ധരണികൾ വീണ്ടും എടുത്ത് ജനത്തെ ഓർമ്മിപ്പിക്കുന്നത് റോമർക്കെഴുതിയ ലേഖനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അതിന് പ്രധാന കാരണം ഈ ദൈവത്തിന്റെ വചനത്തിന് മാറ്റമില്ലാത്തത് കൊണ്ടും ദൈവത്തിന്റെ വചനം ക്രിയ ചെയ്യുവാൻ കഴിവുള്ളത് കൊണ്ടുമാ അപ്രകാരം അപ്പോസ്തലന്മാർ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. റോമർക്കെഴുതിയ ലേഖനം പത്താം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ ഇപ്രകാരമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്: അവനിൽ വിശ്വസിക്കുന്നവൻ ഒരുത്തനും ലജ്ജിച്ചു പോകയില്ല എന്ന് തിരുവെഴുത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ. ശത്രു തകർക്കാനും നശിപ്പിക്കാനും കടന്നു വരുമ്പോ ഇന്ന് ദൈവത്തിന്റെ ആത്മാവിന് സംസാരിക്കാനുള്ളത്, നീ ഈ യേശുവിൽ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ ലജ്ജിച്ചു പോകുവാൻ അവൻ അനുവദിക്കുകയില്ല. സാഹചര്യങ്ങൾ എന്തുമാകട്ടെ, സാഹചര്യങ്ങളുടെ നടുവിൽ ദൈവിക പ്രവൃത്തി വിശ്വസിക്കുന്ന നിങ്ങളിലൂടെ വെളിപ്പെടുത്തുവാൻ ഈ ജീവിക്കുന്ന ദൈവത്തിന് പദ്ധതിയുണ്ട് എന്ന് മറന്നുപോകരുത്. ഇന്നയാൾക്ക് ഇന്നത് സംഭവിച്ചു, ഇന്നയാൾക്ക് അത് സംഭവിച്ചു എന്ന് പറഞ്ഞ് നിരാശപ്പെടാതെ ദൈവിക പദ്ധതികളിലേക്ക് ചുവടുകൾ വെക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ദൈവത്തിന്റെ കരം കൂടെയുണ്ടാകും. ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണും, അനുഭവിക്കും. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ, വീണ്ടും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, സാഹചര്യങ്ങൾ നോക്കിയാണ് നാം ഓരോരുത്തരും ചുവടുകൾ വെക്കുന്നത്. എന്നാൽ സാഹചര്യങ്ങൾ എന്താണെങ്കിലും അവിടെയെല്ലാം പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് യേശുവിൽ ആശ്രയിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ അത്ഭുത പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഈ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും ലജ്ജിക്കുവാൻ ഈ ദൈവം ഇടയാക്കുകയില്ല. ദൈവിക സംരക്ഷണത്തിനായി നാം ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ പ്രിയ ദൈവത്തിലെ, നമ്മുടെ ജീവിത മേഖലകളിൽ ഈ ദൈവത്തിന്റെ സ്നേഹവും കരുതലും നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. ഭയപ്പെടേണ്ട, നീ ലജ്ജിച്ചു പോകയില്ല. ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിത മേഖലകളിൽ വെളിപ്പെടുത്തുവാൻ ഈ ദൈവം മതിയായവനാ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കരം പിടിച്ച് വഴി നടത്തുവാൻ മതിയായ ദൈവത്തിന്റെ സാന്നിധ്യം തിരിച്ചറിയുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതയാത്ര ഒരു വിജയകരമായി തീരും. ഇന്ന് എന്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയും ഇല്ലാത്ത അവസ്ഥയിലായിരിക്കാം. എന്നാലും ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് തരാം, ലജ്ജിക്കാൻ അവനിട വരുത്തുകയില്ല. ഇല്ലാത്തതിന് ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ ഈ ദിവസങ്ങളിൽ കാണുവാൻ പോകുകയാണ്. അതെ, യേശു ഇന്നും ജീവിക്കുന്നു എന്ന ദേശത്തോട് പറയത്തക്ക വിധത്തിൽ ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാൻ ഈ ദൈവം മതിയായവനാ. എന്റെ ശബ്ദം കേട്ട് ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ തയ്യാറാകുന്ന പ്രിയ ദൈവത്തിലെ, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, യേശു നിങ്ങളുടെ കൂടെയുണ്ട് എങ്കിൽ തിരമാലയുടെ വലിപ്പം കണ്ട് നിങ്ങൾ ഭാരപ്പെടരുത്. കാറ്റിന്റെയും തിരമാലയുടെയും ശക്തി കണ്ട് നിങ്ങൾ ഭാരപ്പെടല്. തിരമാലയുടെ വലിപ്പം എത്ര വലുതാണെങ്കിലും അതിൻ്റെ നടുവിലും അക്കരെ എത്തിക്കുവാൻ കഴിയുന്ന നാഥന്റെ സാന്നിധ്യം ഈ ദിവസങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതയാത്രയിൽ അനുഭവിക്കും. അതെ, ഈ യേശു ഇന്നും ജീവിക്കുന്നുവെന്ന് നിങ്ങളായിരിക്കുന്ന ദേശം കാണത്തക്ക വിധത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ തന്നെ വെളിപ്പെടുവാൻ പോകുകയാണ്. ഈ ദൈവവചനം നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ദൈവവചനത്തിന് മുമ്പാകെ ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണെങ്കിൽ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, തിരുമുഖത്തേക്ക് നോക്കി ദൈവശബ്ദത്തിനു വേണ്ടി കാതോർക്കുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങളിൽ താഴ്ത്തിയേൽപ്പിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി ഈ ജനത്തിന്റെ എല്ലാ ജീവിത മേഖലകളിലും വെളിപ്പെടട്ടെ. ലജ്ജിച്ചു പോകുവാൻ ഇടയാക്കാത്ത ദൈവത്തിന്റെ സാന്നിധ്യം ഈ ജനം തിരിച്ചറിയട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ യേശുവുണ്ട് നിങ്ങളുടെ കൂടെ. ഈ ദിവസങ്ങളിൽ തല ഉയർത്തിപ്പിടിച്ച് യേശുവിനു വേണ്ടി നിൽക്കുവാൻ തുടങ്ങ്. ദേശം നിങ്ങളിലൂടെ യേശുവിനെ കാണട്ടെ. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.